നമസ്കാരം. ക്വാറി ഉടമയായ ദീപുവിന്റെ കൊലക്കേസിലെ പ്രതി ചൂഴാറ്റുകോട്ട Ambili എന്ന ഷാജിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷാജിയെയും കസ്റ്റഡിയിലുള്ള ഇയാളുടെ ഭാര്യയെയും ഇന്നലെയും മലയത്തെ വീട്ടിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നെങ്കിലും പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം Police മടങ്ങിപ്പോയി. ഇന്ന് വീണ്ടും തെളിവെടുപ്പിനായി പ്രതിയെ മലയിൻകീഴിലെത്തിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കൊലപാതകത്തെക്കുറിച്ച് പ്രതി പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് Police പറയുന്നു. കടം കൂടിയതിനാൽ ഇൻഷുറൻസ് ലഭ്യമാകാൻ ദീപു തന്നെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും തന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നുമാണ് പ്രതിയുടെ മൊഴി. എന്നാൽ Police ഇത് തള്ളിക്കളയുന്നു. മോഷണത്തിന് വേണ്ടി തന്നെയായിരുന്നു കൊലപാതകം എന്നാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം. ഇതിന് ആവശ്യമായ തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്ന് Police പറയുന്നു. മറ്റാരെങ്കിലും സഹായത്തിനുണ്ടായിരുന്നോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. അതേസമയം ദീപുവിനെ പണത്തിനു വേണ്ടി ചിലർ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ഭാര്യയും മകനും പറഞ്ഞിരുന്നു. ഇവർ ആരാണെന്ന് തങ്ങൾക്ക് അറിയില്ലെന്നാണ് ഇരുവരും ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. പണത്തിന്റെ തർക്കത്തിൽ നെടുമങ്ങാട് സ്വദേശിയുടെ ഭൂമി അറ്റാച്ച് ചെയ്തിരുന്നുവെന്നും ആ കേസ് കോടതിയിലാണെന്നും ഇവർ പറഞ്ഞു. ഒരു ഗ്യാങ് ആണ് ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് അച്ഛൻ പറഞ്ഞിരുന്നതെന്ന് ദീപുവിന്റെ മകൻ മാധവ് പോലീസിനോട് പറഞ്ഞു. 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നുവെന്നും മാധവ് പറയുകയുണ്ടായി. തിങ്കളാഴ്ച വൈകുന്നേരം 6:30യോടെയാണ് ദീപു ഇപ്പോൾ താമസിക്കുന്ന മലയിൻകീഴിലെ വീട്ടിൽ നിന്നും 10 ലക്ഷം രൂപയുമായി തമിഴ്നാട്ടിലേക്ക് തിരിച്ചത്. രാത്രി 11 മണിയോടെ Kaliyakkavilai Police സ്റ്റേഷന് 200 മീറ്റർ അകലെ കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിലാണ് ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. Police പെട്രോളിങ്ങിനിടെ ബോണറ്റ് പൊക്കി ഒരു വാഹനം പാർക്ക് ചെയ്തതായി കണ്ടെത്തി. പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ഡ്രൈവർ സീറ്റിലുള്ള ദീപു ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനം ഓഫ് ചെയ്തിരുന്നില്ല. വാഹനത്തിൽ നിന്നും ഒരാൾ ഇറങ്ങിപ്പോകുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ആദ്യം ലഭിച്ചത്. ദീപുവിന് മുക്കുന്തിമലയിൽ ക്വാറി യൂണിറ്റുണ്ട്. ഇപ്പോൾ യൂണിറ്റ് പ്രവർത്തിക്കുന്നില്ല. വീടിന് സമീപമായി ഒരു നെയ്ത്തുശാലയുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും പഴയ JCB വാങ്ങി പാർട്സുകൾ വിൽക്കുന്ന ജോലിയുമുണ്ട്. ഇതിനായി പലപ്പോഴായി കോയമ്പത്തൂരിലേക്കും പൊള്ളാച്ചിയിലേക്കും ദീപു യാത്ര ചെയ്യാറുണ്ട്. അടുത്ത മാസം മുതൽ ക്വാറി തുറക്കാനും തീരുമാനിച്ചിരുന്നു. അതിനായി ഒരു JCB വാങ്ങുന്ന കാര്യവും അടുപ്പമുള്ളവരോട് പറഞ്ഞിരുന്നു. മാർത്താണ്ഡത്തുള്ള ഒരു ഇടനിലക്കാരനും നെയ്യാറ്റിൻകരയിലുള്ള മറ്റൊരാൾക്കുമൊപ്പം യാത്ര ചെയ്യുമെന്നാണ് ജീവനക്കാരനെയും വീട്ടുകാരെയും അറിയിച്ചിരുന്നത്. നെടുമങ്ങാടുള്ള ഒരു ആക്രി കച്ചവടക്കാരനുമായി സാമ്പത്തിക തർക്കമുണ്ടെന്നും ജീവനക്കാർ പറഞ്ഞിട്ടുണ്ട്. നെയ്യാറ്റിൻകര മുതലുള്ള CCTV ദൃശ്യങ്ങളാണ് Kaliyakkavilai Police ശേഖരിച്ചത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വീട്ടിലെത്തിയ ചിലരുമായി സാമ്പത്തിക തർക്കമുണ്ടായിട്ടുണ്ട്. അതേസമയം ഈ കേസിൽ പ്രതിയായ തിരുവനന്തപുരം മലയം സ്വദേശി Ambili എന്ന ഷാജിയെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നാണ് Police കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ വേറെയും കൊലക്കേസുകളിൽ പ്രതിയാണെന്ന് Police അറിയിച്ചു.